വീണ്ടും CPM-നെ പരാജയപ്പെടുത്താൻ BJPയുമായി കൈകോർത്ത് KERALA ത്തിലെ കോൺഗ്രസ്. സംഭവം കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലെ പൈവളികെ ഗ്രാമപഞ്ചായത്തിലാണ് CPM-ന്റെ ഭരണം അവസാനിപ്പിക്കാൻ BJPയുമായി കോൺഗ്രസ് പരസ്യമായി കൈകോർത്തിരിക്കുന്നത്. പൈവളികെ ഗ്രാമപഞ്ചായത്തിൽ CPM-ന് ഇടതുമുന്നണിക്കും 8 അംഗങ്ങളും BJPക്ക് 8 അംഗങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ നറുക്കെടുപ്പിലൂടെയാണ് CPM-ന്റെ K Jayanti panchayat president ആകുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതി 4 വർഷം പൂർത്തിയാക്കാനിരിക്കെയാണ് BJP വളരെ പെട്ടെന്ന് ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. 8 അംഗങ്ങൾ മാത്രമുള്ള BJPക്ക് ഒറ്റയ്ക്ക് ഈ അവിശ്വാസ പ്രമേയം വിജയിപ്പിക്കാനാകില്ല എന്ന് കണ്ടപ്പോൾ പതിവ് പോലെ അവർ കോൺഗ്രസിൽ നിന്നൊരാളെ വിലക്കെടുത്തു. കോൺഗ്രസിന്റെ പഞ്ചായത്തിലെ ഏക അംഗമായ അവിനാശ് ഈ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. വളരെ എളുപ്പത്തിൽ വിജയിക്കാവുന്ന ഒരു അവിശ്വാസ പ്രമേയം പക്ഷേ പരാജയപ്പെടുകയായിരുന്നു. അതും 9-നെതിരെ 10 വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടത്. അതിന് കാരണം കോൺഗ്രസിന്റെ സഖ്യകക്ഷിയും മലബാറിലെ UDFന്റെ ഏറ്റവും വലിയ ശക്തിയുമായ മുസ്ലിം ലീഗിന്റെ 2 പഞ്ചായത്ത് അംഗങ്ങൾ ഈ അവിശ്വാസ പ്രമേയത്തിനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് 10-നെതിരെ 9 വോട്ടുകൾക്ക് ഈ അവിശ്വാസ പ്രമേയം തള്ളുന്ന സാഹചര്യമുണ്ടായി. ഈ എലക്ഷൻ അടുത്തിരിക്കുന്ന വേളയിൽ പോലും കോൺഗ്രസ്സുകാർക്ക് പരസ്യമായി CPM-നെ പരാജയപ്പെടുത്താൻ, CPM-ന്റെ പഞ്ചായത്ത് ഭരണം അവസാനിപ്പിക്കാൻ BJPയുമായി കൈകോർക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ മുസ്ലിം ലീഗിന്റെ 2 അംഗങ്ങളുടെ നിർണായകമായ വോട്ടാണ് ഈ അവിശ്വാസ പ്രമേയം തള്ളാൻ കാരണമായത്. ഇല്ലെങ്കിൽ ഈ അവിശ്വാസ പ്രമേയം 9-നെതിരെ 8 വോട്ടുകൾക്ക് വിജയിച്ചേ. പക്ഷേ മുസ്ലിം ലീഗ് എടുത്ത നിർണായകമായ നിലപാട് ഈ അവിശ്വാസ പ്രമേയം തള്ളുന്നതിന് കാരണമാണ്. നമുക്കറിയാം, കോൺഗ്രസ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് BJPയുടെ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയെ പോലെയാണ്. BJPയുടെ ഇപ്പോഴത്തെ പല മുതിർന്ന നേതാക്കളും, അത് ഇന്ത്യ ഒട്ടാകെ പരിശോധിച്ചാലും KERALA ത്തിൽ പരിശോധിച്ചാലും അവർ മുൻകാല കോൺഗ്രസ് നേതാക്കളായിരുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. ഇത്തവണത്തെ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക എടുത്ത് പരിശോധിച്ചാൽ അത് പകൽ പോലെ വ്യക്തമാകുന്നൊരു യാഥാർത്ഥ്യമാണ്. BJPയുടെ ഇപ്പോഴത്തെ പല പ്രമുഖ സ്ഥാനാർത്ഥികളും മുൻകാലങ്ങളിൽ കോൺഗ്രസ് നേതാക്കളായിരുന്ന ആ വ്യക്തികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഉദാഹരണം, പത്തനംതിട്ട ജില്ലയിലെ കഴിഞ്ഞ തവണ BJP 2 ലക്ഷത്തോളം വോട്ട് നേടിയ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ അത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി പൊതുവിൽ അറിയപ്പെടുന്നത് പ്രമുഖ കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകനെന്ന നിലയിലാണെങ്കിലും BJPയിലെത്തുന്നതിന് മുൻപ് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കൺവീനറായി വർഷങ്ങളോളം പ്രവർത്തിച്ച വ്യക്തിയാണ് ഈ അനിൽ ആന്റണി. അതായത് കോൺഗ്രസിന്റെ സർവ ഡിജിറ്റൽ മീഡിയയുടെ പ്രവർത്തനങ്ങളും മനസ്സിലാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ അനിൽ ആന്റണി. ആ അനിൽ ആന്റണി ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. വളരെ നന്നായി വർഗീയത പറയുന്നുമുണ്ട്. ഇനി മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത് ബൈജു കലാശാലയാണ്. മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ BDJSന്റെ സ്ഥാനാർത്ഥി. BDJSന്റെ സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച വ്യക്തിയാണ് ഈ ബൈജു കലാശാല. അപ്പോൾ BJPക്ക് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ മാത്രം നൽകിയ സംഭാവന ഇതോടെ രണ്ടായി. എന്നാൽ സംഭാവനകൾ ഇനിയും അവസാനിക്കുന്നില്ല. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ സ്ഥാനാർത്ഥി ആരാണ്? സി രഘുനാഥ്. സി രഘുനാഥ് ആരായിരുന്നു? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PINARAYI VIJAYAN എന്ന KERALA ത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ ഏറ്റവും ഉത്തമനെന്ന് കോൺഗ്രസ് കണ്ടെത്തിയ കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കളിൽ ഒരാളായിരുന്നു സി രഘുനാഥ്. ആ സി രഘുനാഥ് ഇന്ന് BJPയുടെ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്. പിണറായി വിജയനെതിരെ മത്സരിക്കാൻ കണ്ടെത്തിയ ആളെ പോലും സ്വന്തം പാർട്ടിയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയാത്തത്ര ദയനീയ അവസ്ഥയിലാണ് കോൺഗ്രസ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇതുകൊണ്ട് കോൺഗ്രസിന്റെ സംഭാവന തീർന്നോ? ഇല്ല എന്നതാണ് ഉത്തരം. ഇനിയുമുണ്ട് ഉദാഹരണം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ സ്ഥാനാർത്ഥി ആരാണ്? KS Radhakrishnan. ഈ KS Radhakrishnan മുൻപ് ഉമ്മൻചാണ്ടി ഭരണകാലത്ത് പേരെടുത്ത കോൺഗ്രസ് നേതാവും PSCയുടെ അധ്യക്ഷനുമായിരുന്നു. ആ KS Radhakrishnan ഇന്ന് BJPയുടെ സ്ഥാനാർത്ഥിയാണ്. ഇനി അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. മുസ്ലിം ലീഗും നൽകിയിട്ടുണ്ട് ഒരു സംഭാവന. അയാളുടെ പേര് അബ്ദുൽ സലാം എന്നാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി അബ്ദുൽ സലാമിനെ മുൻപ് കാലിക്കറ്റ് VC ആക്കാൻ എല്ലാ എതിർപ്പും മറികടന്ന് മുന്നിലുണ്ടായിരുന്നത് മുസ്ലിം ലീഗും കോൺഗ്രസുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ അബ്ദുൽ സലാം ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? BJP. അപ്പോൾ കോൺഗ്രസും ലീഗുമൊക്കെ പ്രവർത്തിക്കുന്നത് BJPയുടെ റിക്രൂട്ട്മെന്റ് ഏജൻസികളായിട്ടാണ് എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനിയും ജനം BJPയുടെ ബി ടീമിന് വോട്ട് ചെയ്യണമോ എന്നത് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണ ഒരു പരസ്യമായ BJP Congress ബന്ധം കൂടി കാസർഗോഡ് നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. CPMന്റെ പഞ്ചായത്ത് ഭരണം അട്ടിമറിക്കാൻ കോൺഗ്രസ്സുകാരനായ പഞ്ചായത്ത് അംഗം BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. പക്ഷേ മുസ്ലിം ലീഗിന്റെ നിർണായക വോട്ട് ഒന്നുകൊണ്ട് മാത്രം ആ അവിശ്വാസ പ്രമേയം തള്ളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.